എന്താ മോനെ, എന്താ വേണ്ടേ?
ഒരാഴ്ച മുന്നായി.
എന്നും biriyani വേണോ? അയ്യോ, ഇന്ന് biriyani ഉണ്ട്. അവിടെ നിന്ന് മണം അടിക്കുമ്പോഴേ ഒരു പറയും ഇന്ന് ബിരിയാണിയാ.
എങ്ങനെയുണ്ട് biriyani?
സൂപ്പറാ.
സൂപ്പറാണോ?
പട്ടാഴി ദർഭ വെൽഫെയർ ഗവൺമെന്റ് എൽ പി എസിലാണ് ചിക്കൻ കറിയും ബിരിയാണിയും ഉൾപ്പെടെ വിഭവസമൃദ്ധമായ ഭക്ഷണം വിളമ്പുന്നത്.
എന്താ മോനെ, എന്താ വേണ്ടേ? എന്നും biriyani വേണോ? അയ്യോ, ടീച്ചർ ശ്രമിക്കട്ടെ കേട്ടോ. നമുക്ക് ആരെങ്കിലും കണ്ടെത്തി വേണ്ടുന്ന കുറച്ച് സാധനമൊക്കെ സംഘടിപ്പിച്ച് ആ അടുത്ത ദിവസം തൊട്ട് എന്നും biriyani തരാം കേട്ടോ.
എങ്ങനെയുണ്ട് biriyani?
സൂപ്പറാ.
സൂപ്പറാണോ? ചിക്കനാണോ ഇഷ്ടപ്പെട്ടെ? ആണോ? എരിവുണ്ടോ?
ഇല്ല.
ഇല്ല. എന്തോ അതിനകത്ത് ഇഷ്ടപ്പെട്ടെ?
ചിക്കനും ബിരിയാണി.
ആ, biriyani ഇഷ്ടമാണോ? ആഹാ, ഇനി എന്നാ ഉള്ളേ?
നാളെ.
നാളെ ഉണ്ടോ?
ഏ ആണാ?
സൂപ്പറാ.
എന്നും കിട്ടുന്നുണ്ടോ biriyani?
ഇടയ്ക്ക്.
biriyani ഉള്ള ദിവസം ആർക്കും അവധി വേണ്ട. കാരണം കേട്ട് ആരും ചിരിക്കരുത് കേട്ടോ.
വീട്ടിലിരിക്കത്തില്ല, സ്കൂളിൽ വരും.
ആണോ? അവധി എടുക്കത്തില്ല?
ഇല്ല.
അതെന്താ?
ഇത് തിന്നണ്ടേ?
ഏ,
സാന്താ മരിയ.
എത്രല്ല പഠിക്കുന്നേ?
നാല്.
ആളെ
നല്ല ബിരിയാണിയാണ്, ഇഷ്ടപ്പെട്ട.
ആണോ? വീട്ടിലെ
വയറ് നിറഞ്ഞോ?
ആ.
വീട്ടിലൊക്കെ പറയോ?
ആ.
വീട്ടിൽ എന്തോ പറയും?
അമ്മ എന്നും biriyani ഉണ്ടെന്ന് പറയും.
എന്നും biriyani വേണമെന്ന് പറയോ?
ആ.
ആഹാ, ടീച്ചർമാരോടൊക്കെ പറഞ്ഞോ എന്നും biriyani വേണമെന്ന്?
ആ.
എന്താ പറഞ്ഞപ്പോ ടീച്ചറ്?
അപ്പൊ ടീച്ചർ പറഞ്ഞ് നോക്കട്ടെന്ന് പറഞ്ഞു.
നോക്കട്ടെ പറഞ്ഞോ?
ആ, അവർക്ക് biriyani വേണം, ആ ചിക്കൻ വേണം, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. ഞങ്ങളിപ്പോൾ അതുകൊണ്ട് മുട്ട കൊടുക്കുന്ന ദിവസം മുട്ട biriyani അങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. കുട്ടികൾ വളരെ സന്തോഷത്തിലാണ്. ഇങ്ങനെ അദ്ദേഹം സ്പോൺസർ ചെയ്ത് തന്നതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷം. കുഞ്ഞുങ്ങൾക്കാണേലും ഭക്ഷണം biriyani ഉള്ള ദിവസം അവർക്ക് കഴിക്കാൻ ഇറങ്ങി വരാൻ തന്നെ വളരെ ഉത്സാഹമാണ്. ഇന്ന് biriyani ഉണ്ട്, അവിടെ നിന്ന് മണം അടിക്കുമ്പോഴേ അവർ പറയും ഇന്ന് ബിരിയാണിയാ. അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ. ഞങ്ങൾ കഴിയുന്നത്ര വെറൈറ്റി ആയിട്ട് ഭക്ഷണങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അല്ല, അണ്ണൻ പറയുന്നില്ലല്ലോ, അതല്ലേ പോരെ.
അതിൻ്റെ കൂടെ നാടൻ ഭക്ഷണങ്ങളും ഇടയ്ക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്.
നമ്മുടെയൊക്കെ കൊച്ചുനാളിലെ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടാറില്ലല്ലോ. നമുക്കന്ന് ചക്ക, മാങ്ങ, ചീനി, ചോറ്, അത്യാവശ്യം മാക്സിമം പോയ ചോറ്, അതിനപ്പുറത്തോട്ട് നമുക്കില്ലല്ലോ.
വരുമ്പം ജെയിനാണ് അത് ഫില്ല് ചെയ്തിട്ട്.
അപ്പം നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ സന്തോഷമായിട്ട് നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കട്ടെ, അവർക്ക് ബിരിയാണിയോട് താല്പര്യം എന്ന് പറഞ്ഞാൽ biriyani ആയിക്കോട്ടെ എന്ന് കരുതി.
ചേട്ടാ, ഇതെന്നും ഇങ്ങനെ തന്നെയാണോ ഇവിടെ? ഏ ആണോ?
എൻ്റെ വീട്ടിലും രണ്ട് മക്കളുണ്ട്. എൻ്റെ മക്കളും സ്കൂളിലൊക്കെ സ്കൂളാണ് പഠിക്കുന്നത്.
ഒരു
അപ്പം കൊച്ചു കുഞ്ഞുങ്ങളാണല്ലോ, അവർക്ക് സന്തോഷമായിട്ട് നമ്മളാൽ കഴിയുന്ന രീതിയിൽ ചെയ്യാം എന്ന് വിചാരിച്ചു. കാരണം നമുക്കുണ്ടായിട്ടല്ല, നമുക്ക് ഞാനൊരു കുഞ്ഞു കടയാണ് നടത്തുന്നത് പട്ടാഴി പട്ടാഴി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൻ്റെ ഒരു ഭാഗം നമ്മളവർക്ക് വേണ്ടി മാറ്റി വെച്ചു. അല്ലാതെ നമ്മൾ വലിയ കോടീശ്വരനോ മറ്റു കാര്യങ്ങളോ ഒന്നും ആയിട്ടൊന്നുമല്ല.
അണ്ണൻ പറഞ്ഞു കോടീശ്വരന്മാരെന്ന് പറഞ്ഞു. കോടീശ്വരന്മാർക്ക് പോലും ഈ ഒരു മനസ്സുണ്ടാവത്തില്ല, മനസ്സിലായില്ലേ? പിന്നെ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് കുട്ടണ്ണൻ. അദ്ദേഹം പട്ടാഴിയിൽ എനിക്ക് വർഷങ്ങളായിട്ട് അദ്ദേഹമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പം ആ ഒരു സഹോദര ബന്ധം അനുസരിച്ചാണ് ഇവിടെ വേറൊരു പരിപാടിയായിട്ട് ഞാൻ വിളിച്ച് വന്നപ്പോഴാണ് എന്നോട് പിന്നെ ഇങ്ങനെ ഒരു കാര്യം ഇങ്ങോട്ടാ എന്നോടാ പറയുന്നത്, നമുക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ട്, നമുക്ക് അവർക്കൊരു biriyani കൊടുത്താലോ എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്കും അത് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അണ്ണൻ്റെ ആ ഒരു വലിയ മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. കാര്യം ഈ എല്ലാവർക്കും ഈ മനസ്സുണ്ടാവണം, കാശുണ്ടായിട്ട് മനസ്സുണ്ടാവണമെന്നൊന്നുമില്ല. കാരണം എത്രയോ കാശുള്ളവരുണ്ട്, അവർക്കൊന്നും അങ്ങനെയുള്ളതൊന്നുമില്ല. അതും ചിലപ്പോൾ നമ്മളൊരു കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ പോലും ചെയ്യാത്തവരാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഇന്നും ഒരു കുഞ്ഞു കട, അദ്ദേഹം പിന്നെ ഫോർ സ്റ്റാർ ഹോട്ടലൊന്നും അല്ല പട്ടാഴി നടത്തുന്നത്, ഒരു ചെറിയ കടയാണ്.
ആ അത് നമ്മള് പിന്നെ
ആ കടയിൽ നിന്നുള്ള വരുമാനമാണ് ഇന്ന് ഈ കുഞ്ഞുങ്ങൾക്ക്. ഞാൻ എടുത്തു പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ ഒരു ദിവസം കൊടുക്കാം, ഒരു ദിവസം കൊടുക്കാൻ പറ്റും. പക്ഷേ മാസത്തിൽ നാല് ദിവസവും എന്ന് പറഞ്ഞാൽ ഈ ഒരു വർഷം മുഴുവൻ അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു, അദ്ദേഹം എത്ര പിന്നെ മനസ്സിൻ്റെ ഉടമ എന്ന് പറഞ്ഞാൽ ഒരു വർഷം കൊടുക്കുക എന്നാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അത് വലിയ
അതേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ റബ്ബർ വെട്ടാനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. കടയിൽ നിന്ന് കിട്ടുന്ന ആ വരുമാനമേ ഉള്ളൂ.
അല്ല അത് അത്
നമ്മൾ ക്ലാസ് കഴിയുമെങ്കിലേ നമുക്ക് നാളെ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അല്ല അത് തീർച്ചയായിട്ടും. കാരണം എനിക്കറിയാം, ഞാൻ പറയുന്നത് ആ ഈ അണ്ണനെ ഈ വേഷം ഇപ്പം
അതിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വേഷം കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഞാൻ നാണ്ട് ഇപ്പം ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവോ, അതിൻ്റെ ഇടയ്ക്ക് നിന്നാണ് ഇവിടെ വരെ ജസ്റ്റ് വരണമെന്ന് പറഞ്ഞത്.
അല്ല അത് അത് ഈ കൊച്ചൊരു സ്കൂൾ, ഒരു കുഞ്ഞു സ്കൂളായിരുന്നു. അപ്പൊ ആ ഒരു സ്കൂളിനെ ഒരു പ്രചോദനം എന്നുള്ള രീതിയിൽ ഗവൺമെന്റ് സ്കൂളുകളൊക്കെ പൂട്ടുന്നൊരു സാഹചര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ പൊതുവിദ്യാഭ്യാസ നയമനുസരിച്ച് പല കാര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പിന്നെ സർക്കാരൊക്കെ ചെയ്യുമ്പോഴും ഇതുപോലുള്ള വലിയ മനസ്സിന് ഉടമകളുണ്ട്. അവർ ചെയ്യുന്നൊരു കാര്യം അത് എടുത്ത് കാണിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എത്ര നന്ദി പറഞ്ഞാലും ഒരു സഹോദരൻ എന്നുള്ള രീതിയിൽ, അപ്പൊ ഞാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ ആ ഒരു രീതിയിൽ സഹോദരൻ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം എനിക്ക് എൻ്റെ സ്കൂളിന് വേണ്ടി ഒരു കാര്യം ചെയ്തത്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി അദ്ദേഹത്തോട് പറയാനുള്ളത്.
നമ്മൾ ഈ വർഷം അവസാനം വരെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടുത്ത വർഷവും നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ മനുഷ്യൻ്റെ കാര്യമാണ്, അതോ നമുക്ക് ഈശ്വരൻ്റെ ഇരിക്കുന്ന കാര്യമാണോ
നിങ്ങളെ അനുഗ്രഹിക്കും.
അല്ല, അത് വേറൊരു കാര്യമുണ്ട്.
ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ എത്ര വേണമെങ്കിലും കൊടുക്കാൻ മനസ്സുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മളിപ്പം അഡ്വാൻസ് ആയിട്ട് പറയാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് ഇപ്പൊ ഒരു കുഞ്ഞു കടയുടെ വരുമാന മാർഗത്തിൽ പോകുന്ന ഒരാളാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വർഷമെങ്കിലും കൊടുക്കണം എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തുടർന്നുള്ള കാലങ്ങളിൽ ഇത് അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഇത്രയും ഒരു മനസ്സ് കാണിക്കുമെങ്കിൽ തുടർന്നും കാണിക്കും, എല്ലാം നല്ല രീതിയിലാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രഷായിട്ട് തന്നെ എന്നോട് എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചിക്കൻ ആയാലും കടയിൽ നിന്ന് മേടിച്ചോണ്ട് വരും, അതാത് ദിവസം ഈ രാവിലെ തന്നെ മേടിച്ചോണ്ട് വരണം, തലേന്ന് മേടിച്ച് ഫ്രിഡ്ജിൽ വെക്കരുതെന്ന് എന്നോട് പ്രത്യേകമായൊരു
ആ അത് അതിനകത്ത് വേറെ കാര്യം എന്താ പറയുക, ഈ ചിക്കൻ ആയാലും ഏത് മീറ്റ് ആയാലും നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ അതിനകത്ത് ബ്ലഡ് ക്ലോട്ടിങ് ആവും. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അത് എന്തെങ്കിലും ഒരു പോയിസൺ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് നാളെ ഈ ചെയ്തതിൻ്റെ ഇരട്ടി നമ്മളെ ആൾക്കാർ വിമർശിക്കും.
തീർച്ചയായിട്ടും അതിന് നെഗ നെഗറ്റീവ് നോക്കിയാണ് ആളുകൾ.
മനസ്സിലായില്ലേ? അതുണ്ടാവരുത്. ആ അത് ഉണ്ടാവാൻ പാടില്ല
കാര്യം ഒരു പിന്നെ പോസിറ്റീവായ ഏഹ് ആ എന്തെങ്കിലും ഒരു നെഗറ്റീവ് സംഭവം വന്നു കഴിഞ്ഞാൽ അതിനെ ഹൈലൈറ്റ് ചെയ്യാനാണ് ആളുകളുള്ളത്.
നല്ല റൈസും അല്ലേ?
സാറേ.
അപ്പൊ
അത് റൈസും അത് തന്നെ. റൈസ് നമുക്ക് എൺപത് രൂപ മുതൽ റൈസ് ഉണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന റൈസ് നൂറ്റി ഇരുപത്തി ആറ് രൂപ ഇന്ത്യ ഗേറ്റ് വൈറ്റ് റൈസാണ്. കാരണം ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി റൈസ് റൈസാണത്.
നമുക്ക് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അതാണ് എടുത്തു പറയുന്നത്. ഒരാൾ സ്പോൺസർ ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാധനം മേടിച്ചോ അല്ലെങ്കിൽ ഇത് മേടിച്ചോ എന്നല്ല. അദ്ദേഹം കഴിഞ്ഞ ഇവിടെ തുടങ്ങിയ സമയത്ത് എന്നോടൊപ്പം ഇവിടെ വന്നു വന്നിട്ട് അതിന് വേണ്ടി നിർദ്ദേശങ്ങൾ പാചകവുമായിട്ട് ബന്ധപ്പെട്ടായിട്ട് ഇന്നതുപോലെ ചെയ്യണം, ഇതിനകത്ത് കെമിക്കലുകളൊന്നുമില്ല, മറ്റുള്ള ഡാൽഡ പോലുള്ള കെമിക്കലുകളൊന്നും തന്നെ ഇല്ല, നെയ്യാണ്.
അതുകൊണ്ട് നെയ്യുടെ കാര്യം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. മിൽമയുടെ നെയ്യ് പോലും നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്യരുത്. ഏതെങ്കിലും വീട്ടിൽ പശുവിനെ കറക്കുന്ന വീടുണ്ടെങ്കിൽ അവിടുന്ന് ആ അവരും തൈര് കടയുന്ന നെയ്യ് കിട്ടുമല്ലോ.
ആ നെയ്യ് ആ നെയ്യാണ് ആ നെയ്യാണ് ഇവിടെ മേടിക്കുന്നത്. ആ നെയ്യാണ് ഇപ്പം കഴിഞ്ഞിടയ്ക്ക് തന്നെ ഇവിടെ ഒരു സമീപപ്രദേശത്ത് നിന്ന് ടീച്ചർ വാങ്ങിച്ച് ആ നെയ്യാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഡാൽഡ അതുപോലുള്ള റോസ് വാട്ടർ മറ്റു ഒരു കെമിക്കലുകളും ഇതിനകത്ത് ചേരുന്നില്ല. അത് എടുത്ത് എന്നോട് പറഞ്ഞു, ഒരു കെമിക്കലുകളും ചേർക്കരുതെന്ന് പറഞ്ഞു.
ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ കുറവായിരിക്കാം. ഈ നല്ല മനുഷ്യരെ നമുക്ക് ഒരുമിച്ച് ചേർത്ത് പിടിക്കാം. അതല്ലേ വേണ്ടത്?